നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG-യുടെ കോസ്റ്റാറിക്കൻ ഗോൾ കീപ്പറായ Kylor Navas ക്ലബിനോട് വിട പറഞ്ഞിട്ടുണ്ട്. 5 വർഷത്തെ കോൺട്രാക്ട് പൂർത്തിയാക്കിക്കൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം PSG എന്ന ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ Kylor Navas ഫ്രീ ഏജന്റ് ആണ്. 37-കാരനായ ഈ താരത്തിനൊരു പുതിയ ക്ലബിനെ ഇപ്പോൾ ആവശ്യമുണ്ട്. ലയണൽ Messi യുടെ അമേരിക്കൻ ക്ലബായ Inter Miami താരത്തിന് വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നിരുന്നു. അവരുടെ ഗോൾ കീപ്പറായ കല്ലണ്ടർ പലപ്പോഴും സ്ഥിരതയില്ലാത്ത പ്രകടനമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച ഗോൾ കീപ്പറെ അവർക്ക് വേണം. വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള നവാസിനെ Inter Miami കൊണ്ടുവരും എന്നായിരുന്നു റൂമറുകൾ. ഇന്റർ മയാമിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ട്രാൻസ്ഫർ റൂമറുകളോട് അവരുടെ പരിശീലകനായ Tata Martino ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. നിലവിൽ തങ്ങൾക്ക് ഒരു മികച്ച ഗോൾ കീപ്പർ ഉണ്ടെന്നും അതുകൊണ്ട് തന്നെ പുതിയ ഗോൾ കീപ്പറെ കൊണ്ടുവരാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നുമാണ് ഇന്റർ മയാമിയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്റർ മയാമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പേരുകൾ ഇപ്പോൾ വരുന്നുണ്ട്. പക്ഷേ നിലവിൽ ട്രാൻസ്ഫർ വിൻഡോ തുറക്കാൻ ഇനിയും മാസങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഒരു മികച്ച ഗോൾ കീപ്പർ ഉണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ഒരു ഗോൾ കീപ്പറെ കൊണ്ടുവരാൻ ഞങ്ങൾ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ഇതാണ് ഇന്റർ മയാമിയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കൂടുതൽ താരങ്ങളെ എത്തിക്കാൻ ഇന്റർ മയാമിക്ക് തീർച്ചയായും പദ്ധതികളുണ്ട്. അതേസമയം മറ്റൊരു അമേരിക്കൻ ക്ലബായ സാൻ ഡിയഗോ FC നവാസിനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. കൂടാതെ സെർജിയോ റാമോസ്, മോഡ്രിച്ച് എന്നിവരിലും അവർ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.